ഈ ഒരു വീഡിയോ നിങ്ങൾ കാണാതെ പോയാൽ അത് നിങ്ങൾക്ക് വലിയൊരു നഷ്ടം തന്നെ ആയിരിക്കും. ഈ നട്ടലുള്ളവൻ നാറിയാൽ പരമനാറിയാണ് സാറേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡയലോഗ് ഉണ്ടല്ലോ, അതെനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. കാരണം നല്ല ഉശിരുള്ള തന്തയ്ക്ക് പിറന്നിട്ടുള്ളൊരു മകൻ, ആ ആ ഡയലോഗ് കേൾക്കുമ്പോൾ നമ്മുടെ രോമമൊക്കെ ഇങ്ങനെ അങ്ങോട്ട് എഴുന്നേക്കും. അതായത് നേരാവണ്ണം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയില്ല എന്നുണ്ടെങ്കിൽ സി പി എമ്മുകാരാ നീയൊന്നും രണ്ട് കാലയിൽ ഇവിടെ നടക്കത്തില്ല. ഇത് പറഞ്ഞ ഞാനല്ല കേട്ടോ, പറഞ്ഞ ആളെ ഞാൻ പുറകെ കാണിച്ചു തരാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഈ വീഡിയോ നിങ്ങൾ കാണാതെ പോയാൽ അത് വലിയൊരു നഷ്ടമായിരിക്കും എന്നുള്ളത്. അതിനു മുമ്പ് ഞാൻ നിങ്ങളുടെ മുമ്പ് ശ്രദ്ധയിലേക്ക് ഒരു രണ്ട് മൂന്ന് വാർത്തകളൊന്ന് ഒന്ന് പെടുത്തേണ്ടതുണ്ട്. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ട ഒരു ഗാനമുണ്ടായിരുന്നു അല്ലേ? ആ സോങ് യു ഡി എഫ് പല വേദികളിലും എടുത്തിട്ട് അങ്ങോട്ട് അർമാദിച്ചു. അത് എഴുതിയത് ഒരു ഖത്തറിൽ ജോലി ചെയ്യുന്ന, നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഖത്തറിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ആ ഒരു ഗാനം എഴുതിയത്. ആ ഗാനം വലിയ രീതിയിൽ വൈറലായി എന്ന് മാത്രമല്ല, ആ ഒരു സോങ് ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ സി പി എമ്മിൻ്റെ നട്ടെല്ലൊടിക്കുന്ന തരത്തിലുള്ള ഒരു സോങ് തന്നെയായിരുന്നു അല്ലേ? സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണം കട്ടവൻ ആരപ്പ, സഖാക്കളാണ് അയ്യപ്പ എന്ന് പറയുന്ന ആ ഒരു ഗാനം. ആ പോറ്റിയെ കേറ്റിയെ പാട്ടിനെതിരെ ഡി ജി പിക്ക് പരാതി നൽകി ഭക്തരെ വേദനിപ്പിച്ചെന്നും ഡി ജി പിക്ക് കേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ആ ഗാനം എഴുതിയവർക്കും പാടിയവർക്കും അതിനൊക്കെ പ്രശ്നങ്ങളാണെന്നാണ് പറയുന്നത്. എന്തെങ്കിലും നിയമ ഉത്തരവ് കൈമാറുന്നതിനിടെ വനിതാ ഡോക്ടറുടെ നിക്കാബ് വലിച്ചു മാറ്റി നിതീഷ് കുമാർ. തട്ടം കണ്ടാൽ വിറയും, ഹിജാബ് കണ്ടാൽ വിറയും, അങ്ങനത്തെ കുറെ വേട്ടാവളിയന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനെ ബി ജെ പി താമര അങ്ങോട്ട് വിരിയിച്ചു. അത് അവരുടെ ഒരു ക്രെഡിറ്റ് കൊണ്ടോ അവരുടെ ഒരു ഗുണവതാരം കൊണ്ടൊന്നും അല്ല ഈ ബി ജെ പി അവിടെ വിജയിച്ചത്. ബി ജെ പി വിജയി വിജയിച്ച നാൽപ്പത്തിയൊന്ന് വാർഡുകളിൽ യു ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അത് ആരുടെ പിടിപ്പുകേട് കൊണ്ടാണെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ഊഹിച്ചാൽ മനസ്സിലാവും അല്ലേ? ഈ ഞങ്ങൾ സംഘപരിവാറിനെതിരാണ്, ഞങ്ങൾ ബി ജെ പിക്ക് എതിരാണെന്ന് മൈക്ക് കെട്ടിവെച്ച് ഗീർവാണം മുഴക്കുന്ന ഇടത് വലത് രാഷ്ട്രീയക്കാരുടെ പിടിപ്പുകേട് കൊണ്ട് തന്നെയാണ് തലസ്ഥാന നഗരമായിട്ടുള്ള തിരുവനന്തപുരം ജില്ലയിൽ ബി ജെ പി എന്ന് പറയുന്ന ഈ വർഗീയ ഫാസിസ്റ്റുകൾക്ക് അവസരം ഒരുക്കി കൊടുത്തിരിക്കുന്നത്. ഇനി എന്തൊക്കെ നമ്മൾ കാണാൻ കിടക്കുന്നു, ഇനി എന്തൊക്കെ നമ്മൾ കേൾക്കാൻ കിടക്കുന്നു. ഞാൻ പറഞ്ഞു വന്ന ആ ഒരു വാർത്തയിലേക്കൊന്ന് പോവുകയാണ്. നല്ല നട്ടലുള്ള ഉശിരുള്ള ഒരച്ഛൻ്റെ മകൻ. ആ ഇത് കേൾക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മളെ ചില സിനിമയിൽ നമ്മുടെ സുരേഷ് ഗോപി ചേട്ടൻ്റെ മാസ് ഡയലോഗാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. ഇതൊന്ന് കണ്ടതിന് ശേഷം ഈ വാർഡിലുണ്ടല്ലോ, ഈ പറയപ്പെടുന്നവൻ്റെ വാർഡിൽ ബി ജെ പിക്ക് ഒരു സ്ഥാനാർത്ഥിയെ പോലും നിർത്തി ഒരു വോട്ട് പോലും പിടിക്കാൻ, അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിലെ അച്ഛൻ്റെയും അമ്മയുടെയും മക്കളുടെയും മരുമക്കളുടെയും വോട്ട് സ്വന്തം സ്ഥാനാർത്ഥിയായിട്ടുള്ള ബി ജെ പിക്ക് കൊടുക്കാൻ പോലും കഴിവില്ലാത്ത കഴിവ് കെട്ട രണ്ട് പോങ്ങന്മാരായിട്ടുള്ള വേട്ടാവളിയന്മാരാണ്. അവനാണ് വന്നിരുന്നുകൊണ്ട് ഈ അണികളുടെ മുമ്പിൽ വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ തിളയ്ക്കുന്ന ഡയലോഗ് ഫിറ്റ് ചെയ്യുന്നത്. കേൾക്കണ്ടേ? കേട്ടോ.
മജേഷിനോട് ചോദിച്ചിട്ട് നീ ഞങ്ങളുടെ മുരളി സാറിനെതിരെ മത്സരിക്കാൻ തയ്യാറാകുമോ? മുരളി സാർ ആരാ? ദൈവമാണോ? മുരളി സാറിനെതിരെ മത്സരിക്കാൻ പറ്റിയല്ലേ? പിണറായി വിജയൻ ഞങ്ങൾക്ക് പുല്ലാണോ? പിന്നെയാണോ നിങ്ങളുടെ മുരളി സാറ്?
പിണറായി വിജയൻ ഞങ്ങൾക്ക് പുല്ലാണ്. അതുകൊണ്ട് മാന്യമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയില്ലെങ്കിൽ രണ്ടു കാലം നടക്കേല എന്ന് സഖാക്കൾ ഓർത്ത ഒരു സംശയം വേണ്ട.
Shit, remember that. ഇത് സഖാക്കന്മാരെ നിങ്ങൾ ചെവി നുള്ളിക്കോ. മര്യാദയ്ക്ക് നിങ്ങൾ പാർട്ടി പ്രവർത്തനം നടത്തിയില്ല എന്നുണ്ടെങ്കിൽ ദേ ചെക്കൻ പുലിയാണ് കേട്ടാ. ചെക്കൻ്റെ അപ്പനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അതുക്കും അതുക്കും മേലെയാണ്. കാരണം മറ്റേ ഇരട്ട കുഴലുള്ള തോക്കൊക്കെ ആയിട്ട് അങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ, ചുമ്മാ അങ്ങോട്ട് വെടിവെച്ച് കളയും. <laughs> ഇനി നമുക്കിതും കൂടെ ഒന്ന് കാണാതെ പോയാൽ എങ്ങനെ ശരിയാകല്ലേ? സ്വന്തം വാർഡിലെ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട് ഇവന്റെയൊക്കെ വോട്ടവകാശമില്ലേ, ഇപ്പൊ പറയുന്ന ആ പാർട്ടിക്ക് പോലും കൊടുക്കാൻ കഴിവില്ലാത്ത, അല്ലെങ്കിൽ ഇവനൊക്കെ വിരോധികളാണ് എന്ന് പറഞ്ഞു നടക്കുന്ന അതേ പാർട്ടിക്ക് കൊണ്ട് വോട്ട് കൊടുത്തിട്ടാണ് ഈ അണികളുടെ മുമ്പിൽ നിന്നുകൊണ്ടിട്ട് ഈ ഗീർവാണം മുഴക്കിയിരിക്കുന്നത്. ഈ വീഡിയോ കൂടെ ഒന്ന് കണ്ടോ.
എന്തോ അല്ല, അവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോ ഞങ്ങൾ എല്ലാ വിഭാഗങ്ങളെയും ഞങ്ങളുടെ കൂടെ കൊണ്ടുവരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈരാറ്റുപേട്ടയുടെ സാഹചര്യം നിങ്ങൾക്കറിയാലോ, വലിയ രീതിയിൽ എസ് ഡി പി യും ജമാഅത്ത് ഇസ്ലാമിയൊക്കെ ശക്തമായ ഒരു പ്രദേശമാണ്. ഞങ്ങളുടെ വാർഡിൽ പരമാവധി നമുക്ക് കിട്ടാൻ പോകുന്നത് പത്തോ നാൽപ്പതോ വോട്ടിക്കുള്ളിൽ നമുക്ക് കിട്ടില്ല ബി ജെ പി മത്സരിപ്പിച്ചാൽ. അപ്പം നിങ്ങൾ എന്തെഴുതും? ബി ജെ പി അവിടുത്തെ സാഹചര്യം ഇതാണ്, അല്ലെങ്കിൽ അവിടെ തൊണ്ണൂറ് ശതമാനം ഇത്തരം S D P I Jamaat Islami അനുകൂലമായ ഒരു വാർഡാണ്. അവിടെ ആകെപ്പാടെ ഞാനും എൻ്റെ അപ്പനും അപ്പൻ്റെ അനിയനും അങ്ങനെ മൂന്നാലഞ്ച് വീടേ ഉള്ളൂ. അപ്പം അവിടെ ഞങ്ങൾ മത്സരിപ്പിച്ച് പാർട്ടിക്ക് ഒരു പതിനഞ്ച് വോട്ടോ ഇരുപത് വോട്ടോ കിട്ടുമ്പോൾ വെണ്ടയ്ക്ക് അക്ഷരത്തിൽ വരും പി സി ജോർജിന്റെ സ്വന്തം പാടി കിട്ടിയത് പതിനഞ്ച് വോട്ട് അല്ലേ? അപ്പൊ സ്ഥാനാർത്ഥിയില്ലെന്നല്ലേ പറയുള്ളൂ നിങ്ങൾ. അത് ഞങ്ങൾ സഹിച്ചോളാം, കുഴപ്പമില്ല. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി.
എങ്ങനെ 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 ആരുമില്ലെന്നോ? അല്ല, ആരൊക്കെയോ ഉണ്ട്. ആരൊക്കെയാ? ഞാനും അപ്പനും അപ്പന്റെ സഹോദരി സുഭദ്രയും. ബി ജെ പിയെ ഭരണത്തിലെത്തിക്കുവാൻ ഇറങ്ങി പുറപ്പെട്ട ബി ജെ പി ദേശീയ നേതാവ് എന്ന് പറയുന്ന പി സി ജോർജിന്റെയും സംസ്ഥാന വൈസ് പ്രസിഡന്റായ മോന്റെയും ഒരു ഗതിയെ സ്വന്തം വാർഡായ ഈരാറ്റുപേട്ട നഗരസഭയിലെ ഇരുപത്തിയേഴാം വാർഡായ ആനിപ്പടി ഒരു സ്ഥാനാർത്ഥിയെ നിർത്താനോ അല്ലെങ്കിൽ മരുന്നിന് അരയ്ക്കാനോ അരയ്ക്കാനോ പോലും ആരുമില്ല. ഇവിടെ ആജന്മ ശത്രുവായ മാണിക്യത്തിലെ ഫാത്തിമ മുജീബ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും ഫാത്തിമ അൻസർ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുമാണ്. ജോസ് കെ മാണിക്കെതിരെ ഉറക്കത്തിൽ പോലും കാഞ്ചി വലിച്ചു പിടിക്കുന്ന ജോർജ് വിചാരിച്ചില്ല ഇവിടെ ജോസിന്റെ സ്ഥാനാർത്ഥി തന്നെ വരുമെന്ന്. അതായത് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായിട്ട്. തീക്കട്ടയിൽ ഉറുമ്പ് കയറിയെന്ന് അറിഞ്ഞ ജോർജ്, ജോസ് ഇവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ മാണി ഗ്രൂപ്പ് തന്റെ വാർഡിൽ ജയിച്ചു കയറുന്നത് തനിക്ക് നാണക്കേടാവുമെന്ന് കണ്ടറിഞ്ഞാണ് കൈപ്പത്തിക്ക് കൈ കൊടുത്ത് വിജയിപ്പിക്കുവാൻ ജോർജും സംഘവും ഇറങ്ങിയിരിക്കുന്നത്. മാത്രമല്ല, ഇതിന്റെ ജാള്യത കൊണ്ടാണ് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം വിളിച്ചുകൂട്ടി ജോസ് കെ മാണി അപ്പനെ തല്ലിയതാണെന്നൊക്കെ വിളിച്ചുകൂവി ആക്ഷേപിച്ചത്, പരിഹസിച്ചത്.
അതുകൊണ്ടെന്താ, സ്വയം കിളിപ്പേരായി. കോട്ടയം ജില്ലയിൽ ബി ജെ പിയുടെ സീറ്റ് വിതരണവും കച്ചവടവും ജോർജിന്റെ മകനായിരുന്നു. എന്നാൽ ഇവർ സ്വന്തം വാർഡിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയില്ല എന്ന് ബി ജെ പിക്കാർ അറിയുന്നത് നോമിനേഷൻ സമർപ്പണത്തിന്റെ അവസാന സമയവും കഴിഞ്ഞാണ്. ജോർജ് സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ബി ജെ പിക്ക് ജോർജിന്റെയും ഭാര്യയുടെയും മകന്റെയും വോട്ടുകളെ കിട്ടൂ. ജോസിന്റെ സ്ഥാനാർത്ഥി വിജയിക്കുകയും ചെയ്യും. ജോർജ് മകനും ബി ജെ പി നേതൃത്വത്തിന് മുന്നിലും സ്വന്തം വാർഡിലും സമൂഹത്തിലും നാണം കെട്ടുമെന്ന് തന്നെ പറയും.
അപ്പൊ നിങ്ങൾ കേട്ടല്ലോ സഖാക്കന്മാരെ, നേരാവണ്ണം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയില്ല എന്നുണ്ടെങ്കിൽ ദേ രണ്ട് കാലിൽ അവിടെ അങ്ങ് നടക്കത്തില്ല കേട്ടാ. സത്യം പറഞ്ഞാണല്ലോ, എന്താ നമ്മൾ പറയണ്ട, സ്വന്തം വാർഡിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ പോലും കെൽപ്പില്ലാത്ത രണ്ട് ഗതികെട്ടവന്മാര് ബി ജെ പിയുടെ ശാപമായി മാറിയിരിക്കുക. സത്യത്തിലുണ്ടല്ലോ, ഇപ്പൊ അപ്പൻ കേന്ദ്രത്തിന്റെ എന്തോ കൊണാണ്ടറും ഇവൻ കോട്ടയം ജില്ലയുടെ കൊണാണ്ടറുമാണ്. ഈ ക്രൈസ്തവരെ മൊത്തത്തിൽ ഞങ്ങളങ്ങോട്ട് ബി ജെ പിയിലേക്ക് അങ്ങോട്ട് ആവാഹിക്കും. ഇനി കേരളം ബി ജെ പി പിടിക്കും. പിടിച്ചു കഴിഞ്ഞാൽ ബി ജെ പിയുടെ ഒരു മുഖ്യമന്ത്രിയായിട്ട് വരെ സാധ്യതയുള്ള ഒരു പൂഞ്ഞാർ കോമര കഴുതയുടെ ഈ മകൻ വന്നിരുന്നുണ്ട് ഈ ഗീർവാണം മുഴക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഖാക്കന്മാരെ അതേ വേദിയിൽ അതേ വേദിയിൽ പോയി നിന്നുകൊണ്ട് ഈ പറഞ്ഞതിനുള്ള മറുപടി നിങ്ങൾ കൊടുക്കണം കേട്ടോ, നിങ്ങൾ കൊടുക്കണം. കാരണം നിങ്ങളൊക്കെ പണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ പിന്നെ അല്ലായിരുന്നു, ഉടനെ ഉടനെ ആയിരുന്നു. പക്ഷെ ഇപ്പൊ ഇച്ചിരി പുറകോട്ട് പോകുന്നുണ്ടോ എന്നൊരു സംശയം തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കും കേരളത്തിൽ പാർട്ടി വല്ലാത്ത രീതിയിലുള്ള ഒരു പതനത്തിലേക്ക് പോകുന്നത്. ഇപ്പം ഗുരുദേവന്റെ ആദർശങ്ങളെ വിറ്റ് ജീവിക്കുന്ന, നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വർഗീയത മാത്രം പറഞ്ഞുകൊണ്ട് കിടക്കുന്ന ഒരു വൃത്തികെട്ട ഊളയ എന്ന് ആ കാറിനകത്ത് കയറ്റി കേരളം മൊത്തം കറങ്ങിയിട്ടുണ്ടോ അന്ന് തുടങ്ങി പതനം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. മതേതരത്വം പറയാൻ മാത്രമല്ല, അത് പ്രവൃത്തിയിലൂടെ കൊണ്ടുവരണം. കാരണം പണ്ടത്തെ സി പി എമ്മിന്റെ നേതാക്കന്മാരെ കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് അഭിമാനമാണ് തോന്നുന്നത്. കാരണം അവരൊക്കെ ജാതിക്കും മതത്തിനും അതീതമായി മനുഷ്യന്റെ കൂടെ നിന്നവരാണ് അവരെല്ലാം. പക്ഷെ ഇന്നത്തെ പല നേതാക്കന്മാരും അതെല്ലാം മറന്നുകൊണ്ട് ജാതിയുടെയും മതത്തിന്റെയും പേരിൽ പത്ത് വോട്ടിന് വേണ്ടി ഇതുപോലുള്ള ചില ഊളകളുടെയൊക്കെ കാല് തക്കുന്ന ചില പ്രവർത്തികൾ കാണിക്കുമ്പോഴല്ലോ കേരളത്തിലെ പൊതുസമൂഹം, വിദ്യാസമ്പന്നരായിട്ടുള്ള വോട്ടർമാർ, അവർ വോട്ടിലൂടെയാണ് ഇതിനൊക്കെ മറുപടി തന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മനസ്സിലാക്കി മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ വലിയ നാശത്തിലേക്കേ പോകത്തുള്ളൂ. അപ്പൊ നമ്മുടെ ഗീർവാണം മുഴക്കിയിട്ടുള്ള ഈ വേട്ടാവളിയനുള്ള മറുപടി എൻ്റെ പ്രിയപ്പെട്ട സഖാക്കന്മാർ കൊടുക്കുമല്ലോ അല്ലേ? കൃത്യമായിട്ട് കൊടുക്കണേ. അപ്പൊ നിങ്ങളുടെ കമന്റുകൾ പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.